ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊല്ലം ജില്ലയിലെ പുതിയൊരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ നിലമേൽ ജംഗ്ഷനിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആറര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്, രണ്ട് ഹാള്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ ഒരു വീട് നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ വീടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ വീട് വാങ്ങാവുന്നതാണ്. വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. ബസ് റൂട്ടിലേക്ക് ഏകദേശം നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം. കൂടാതെ അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപ പ്രദേശത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നു. എല്ലാ വാഹനങ്ങളും കയറി വരുന്ന വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. മുറ്റം ഇന്റർലോക്ക് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. കൊല്ലം ജില്ലയിലെ നിലമേൽ ചുറ്റും മതിലോട് കൂടി ആറര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഓണറെ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിലെ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ, ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.